ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الصلاة والسلام على أشرف المرسلين والآل كل والصحابة أجمعين. أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, നിസ്കാരം തുടങ്ങുകയാണ്. നമുക്കറിയാം, നിസ്കാരത്തിന്റെ ഒന്നാം ഫർള് നിയ്യത്താണ്. രണ്ടാമത്തെ ഫർള് തക്ബീറത്തുൽ ഇഹ്റാമാണ്. നിയ്യത്തും തക്ബീറത്തുൽ ഇഹ്റാമുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നിയ്യത്ത് ഏറെ മർമ്മമാണല്ലോ. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. നിസ്കാരം, നോമ്പ്, സക്കാത്ത് തുടങ്ങിയ അമലുകൾ സ്വഹീഹാകുന്നത് നിയ്യത്ത് മുഖേനയാണ് എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളതാണ്. നിയ്യത്ത് ചെയ്യുമ്പോ നിയ്യത്ത് ഹൃദയത്തിലാണ്, മനസ്സിനുള്ളിലാണ്. മനസ്സുകൊണ്ടുള്ള കരുതലാണ് നിയ്യത്ത്. നിയ്യത്തുമായി ബന്ധപ്പെട്ട് നിസ്കാരത്തെ മൂന്ന് ഗ്രൂപ്പായി തിരിക്കപ്പെട്ടിട്ടുണ്ട്. ഫർള് നിസ്കാരം, നിശ്ചിത സമയവും കാരണ സമയമോ കാരണമോ ഉള്ള സുന്നത്ത് നിസ്കാരം, നിശ്ചിത സമയവും കാരണവും ഒന്നുമില്ലാത്ത സുന്നത്ത് നിസ്കാരം. ഫർള്, സുന്നത്ത്, നഫിൽ ഗൈറ് മുത്ലഖ്, നഫിൽ മുത്ലഖ് എന്നിങ്ങനെ മൂന്ന് ഗ്രൂപ്പ്. ഫർള് നിസ്കാരത്തിന് നിയ്യത്ത് ചെയ്യുമ്പോൾ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ആ നിയ്യത്തിൽ നിർബന്ധമുണ്ട്. ഞാൻ നിസ്കരിക്കുന്നു എന്നതാ എന്ന കരുത്താണ് ഒന്ന്. അത് ഇന്ന നിസ്കാരമാണ്. ളുഹ്ർ നിസ്കാരമാണെങ്കിൽ ളുഹ്ർ, അസ്ർ നിസ്കാരമാണെങ്കിൽ അസ്ർ, ഇന്ന നിസ്കാരമാണ് എന്ന ആ കരുത്താണ് രണ്ട്. അത് ഫർളാണ് എന്നതാണ് മൂന്ന്. അപ്പൊ ഫർള് നിസ്കാരത്തിന് നിയ്യത്ത് ചെയ്യുമ്പോൾ ഇന്ന നിസ്കാരമാണെന്നും ഫർള് നിസ്കാരമാണെന്നും അത് ഞാൻ നിസ്കരിക്കുന്നു എന്നും നിയ്യത്ത് വേണം. ഉദാഹരണത്തിന് ളുഹ്ർ നിസ്കരിക്കുമ്പോ ഉസല്ലി ഫർള ളുഹ്ർ, ഫർളായ ളുഹ്ർ നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു, ഇത് നിർബന്ധമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നിയ്യത്തിൽ വരൽ നിർബന്ധമാണ്. അതേസമയം നഫിൽ ഗൈറ് മുത്ലഖ് എന്ന് പറഞ്ഞാൽ നിശ്ചിത സമയമോ കാരണമോ ഉള്ള സുന്നത്ത് നിസ്കാരം, അത്തരം നിസ്കാരങ്ങളുടെ നിയ്യത്തിൽ രണ്ട് കാര്യമാണ് നിർബന്ധമുള്ളത്. ഒന്ന് ഇന്ന നിസ്കാരമാണെന്നത്, മറ്റൊന്ന് ഞാൻ നിസ്കരിക്കുന്നു എന്ന കരുത്തും.
ഉദാഹരണത്തിന് ളുഹറിന് മുമ്പ് ഉള്ള സുന്നത്ത് നിസ്കരിക്കുമ്പോൾ അത് ഇന്ന നിസ്കാരമാണ് എന്ന് നിയ്യത്തിലുണ്ടാവണം, ഞാൻ നിസ്കരിക്കുന്നു എന്നും വേണം. ഉദാഹരണമായി ഉസല്ലി സുന്നത്തൽ ളുഹ്രി അൽ ഖബ്ലിയ്യ, ളുഹറിന് മുമ്പുള്ള സുന്നത്ത്, ളുഹറിന്റെ മുമ്പുള്ള സുന്നത്ത് ഞാൻ നിസ്കരിക്കുന്നു. ഇപ്പൊ ഇന്ന നിസ്കാരമാണെന്ന് വന്നു, അതാണ് ആ ളുഹറിന്റെ മുമ്പുള്ള സുന്നത്ത്, സുന്നത്തൽ ളുഹർ അൽ ഖബ്ലിയ്യ, ളുഹറിന്റെ ഖബ്ലിയായ സുന്നത്ത് നിസ്കാരം, അത് ഇന്ന നിസ്കാരമാണ് എന്നുള്ള വേർതിരിവാണ്, കൃത്യതയാണ്. അപ്പൊ ഉസല്ലി സുന്നത്തൽ ളുഹ്രി അൽ ഖബ്ലിയ്യ, ളുഹറിന് മുമ്പുള്ള സുന്നത്ത് ഞാൻ നിസ്കരിക്കുന്നു. ളുഹറിന് ശേഷമുള്ള സുന്നത്താവുമ്പോൾ ഉസല്ലി സുന്നത്തൽ ളുഹ്രി അൽ ബഅദിയ്യ, ളുഹറിന് ശേഷമുള്ള സുന്നത്ത് ഞാൻ നിസ്കരിക്കുന്നു. ഇങ്ങനെ മുമ്പും പിമ്പും സുന്നത്ത് നിസ്കാരമുള്ള നിസ്കാരങ്ങളുടെ സുന്നത്ത് നിസ്കാരത്തിൽ നിയ്യത്ത് ചെയ്യുമ്പോൾ കേവലം ളുഹറിന്റെ സുന്നത്ത് എന്ന നിയ്യത്ത് മതിയാവുകയില്ല. മറിച്ച് ളുഹറിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിന്റെ നിയ്യത്തിൽ ളുഹറിന്റെ മുമ്പുള്ളതായ സുന്നത്ത് എന്നും ളുഹറിന്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കാരത്തിൽ ളുഹറിന്റെ ശേഷമുള്ളത് എന്നും തന്നെ നിയ്യത്തിൽ വരണം. ളുഹറിന്റെ സുന്നത്ത് എന്ന മാത്രം കരുതിയാൽ മതിയാവുകയില്ല. അപ്പൊ ഇത്തരം റവാത്തിബായ സുന്നത്ത് നിസ്കാരങ്ങൾ എന്നൊക്കെ പറയും. നഫില് മുത്തലഖ് അല്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളുടെ നിയ്യത്തിൽ രണ്ട് കാര്യങ്ങളാണ് ഫർളുള്ളത്. ഇന്ന നിസ്കാരം എന്ന ആ കൃത്യതയും ആ നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്നതും. പറഞ്ഞല്ലോ ഉദാഹരണം, ഇഷാഇന് മുമ്പുള്ള സുന്നത്ത് നിസ്കരിക്കുമ്പോ ഉസല്ലി സുന്നത്തൽ ഇഷാഇ അൽ ഖബ്ലിയ്യ, ഇഷാഇന്റെ ഖബ്ലിയായ അഥവാ ഇഷാഇന്റെ മുമ്പുള്ള സുന്നത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്ന്. മൂന്നാം ഗ്രൂപ്പ് നഫിൽ മുത്തലഖാണ്. നഫിൽ മുത്തലഖ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം നിശ്ചിത സമയമോ കാരണമോ ഇല്ലാത്ത, ഇത്ര റക്അത്തുകളെന്ന് കൃത്യമായി നിർണയിക്കപ്പെട്ടിട്ടില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങൾ, അതെത്രയും നിസ്കരിക്കാം. നഫിൽ മുത്തലഖ്. നഫിൽ മുത്തലഖ് വകുപ്പിൽപ്പെട്ട സുന്നത്ത് നിസ്കരിക്കുമ്പോൾ നിയ്യത്തിൽ ഒറ്റ കാര്യം മാത്രമേ നിർബന്ധമുള്ളൂ, ഞാൻ നിസ്കരിക്കുന്നു എന്ന ഒരു കരുത്ത് മാത്രം. അപ്പൊ നിയ്യത്തുമായി ബന്ധപ്പെട്ട നിസ്കാരത്തെ മൂന്ന് ആയി തരംതിരിക്കപ്പെട്ടിരിക്കുന്നു. ഫർള് നിസ്കാരത്തിന്റെ നിയ്യത്തിൽ ഇന്ന നിസ്കാരമാണെന്നും ഫർളായ നിസ്കാരമാണെന്നും ഞാൻ നിസ്കരിക്കുന്നു എന്നും, ഈ മൂന്ന് കസ്തുകൾ, മൂന്ന് കാര്യങ്ങൾ നിയ്യത്തിൽ നിർബന്ധമാണ്. നഫിൽ മുത്തലക്കല്ലാത്ത റവാത്തിബ്, വിത്തുർ, പെരുന്നാൾ, ലുഹ തുടങ്ങിയ നിസ്കാരങ്ങളിൽ ഇന്ന നിസ്കാരമാണ് എന്നും ഞാനത് നിർവഹിക്കുന്നു എന്നും ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ നിർബന്ധമാണ്. ഇപ്പൊ ലുഹ ആവുമ്പോ ഉസല്ലി സുന്നത്തൽ ലുഹ, ളുഹാ നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു. ഇപ്പൊ ളുഹ എന്ന കൃത്യമായി ഇന്ന നിസ്കാരമാണെന്ന് കൃത്യമായി നിയ്യത്തിൽ വന്നു, ഞാൻ നിസ്കരിക്കുന്നു എന്നും, ഈ രണ്ട് കാര്യങ്ങൾ നിർബന്ധമാണ്. നഫിൽ മുത്തലഖ് സുന്നത്ത് നിസ്കാരങ്ങളാകുമ്പോൾ നിയ്യത്തിൽ ഒറ്റ കാര്യമേ നിർബന്ധമുള്ളൂ, ഉസല്ലി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് അല്ലാഹു അക്ബർ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നിസ്കരിക്കാം. അപ്പൊ പറഞ്ഞല്ലോ, ഞാനൊന്നും കൂടി ആവർത്തിക്കാം. ഫർള് നിസ്കാരത്തിന്റെ നിയ്യത്തിൽ മൂന്ന് കാര്യം നിർബന്ധമുണ്ട്. ഇന്ന നിസ്കാരമാണ്, അത് ഫർളാണ്, അത് ഞാൻ നിസ്കരിക്കുന്നു. ഉസല്ലി ഫർളൽ ഇഷ് ളുഹർ, ഫർളായ ളുഹർ നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു. ഇതാണ് നിർബന്ധം. അതേസമയം അള്ളാഹുവിന് വേണ്ടി നിർവഹിക്കുന്നു എന്നതും നിസ്കാരം അദാ ആണോ ഖളാ ആണോ എന്നതും ഖിബിലയിലേക്ക് മുന്നിട്ടുകൊണ്ടാണ് ഞാൻ നിസ്കാരം നിർവഹിക്കുന്നു എന്നതും ഇത്ര റക്അത്തുകൾ ആണ് എന്നതും ഇതെല്ലാം നിയ്യത്തിൽ കരുതൽ സുന്നത്തുള്ള കാര്യങ്ങളാണ്. സത്യത്തിൽ നിസ്കാരത്തിന്റെ ഫർളായ നിയ്യത്ത് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ കൂടെ അത് രണ്ടും ഒന്നിച്ചാണ് നടക്കേണ്ടത്. എന്നാൽ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ തൊട്ടു മുമ്പ് നിയ്യത്ത് മനസ്സിൽ ഫർളായി ചെയ്യേണ്ട നിയ്യത്ത് നാവ് കൊണ്ട് ഉച്ചരിക്കൽ സുന്നത്തുണ്ട്. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നതിന്റെ തൊട്ട് മുമ്പ് നിയ്യത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ നാവ് കൊണ്ടൊന്ന് ഉച്ചരിക്കൽ സുന്നത്തുണ്ട്. ലിയുസാഇദൽ ലിസാനു അൽ ഖൽബ. അങ്ങനെ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ മുമ്പ് ആ നിയ്യത്ത് നാവ് കൊണ്ടുള്ള ആ ഉച്ചാരണം അത് നമ്മുടെ മനസ്സിൽ നിയ്യത്ത് വന്നു ചേരാൻ മനസ്സിനൊരു സഹായമാണ്. അതുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ മുമ്പ് നിയ്യത്ത് ഉച്ചരിക്കൽ സുന്നത്തുണ്ട് എന്ന് നമ്മുടെ ഫുഖഹാ കിതാബുകളിൽ വിശദീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നിസ്കാരത്തിന്റെ ഒന്നാമത്തെ ഫർള് നിയ്യത്ത്, രണ്ടാമത്തെ ഫർള് തക്ബീറത്തുൽ ഇഹ്റാം. ഇവിടെ ഒന്നാമത്തെ നിയ്യത്ത് ഫർള്, ഒന്നാമത്തെ ഫർള് നിയ്യത്ത് എന്ന് പറയുമ്പോൾ അത് ഖൽബ് കൊണ്ടുള്ള നിയ്യത്താണ്, ഹൃദയം കൊണ്ട് മനസ്സുകൊണ്ടുള്ള ആ കരുത്താണ്. തക്ബീറത്തുൽ ഇഹ്റാമിന്റെ തൊട്ടു മുമ്പ് നാവ് കൊണ്ട് നിയ്യത്ത് ഉച്ചരിക്കൽ സുന്നത്താണ്, അത് ഫർളായ നിയ്യത്തല്ല. ഫർളായ നിയ്യത്ത് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ കൂടെയാണ്. നിസ്കാരത്തിന്റെ ഒന്നാം ഫർളായ നിയ്യത്തും നിസ്കാരത്തിന്റെ രണ്ടാം ഫർളായ തക്ബീറത്തുൽ ഇഹ്റാമും രണ്ടും ഒന്നിച്ചാണ് വേണ്ടത്. നിയ്യത്ത് മനസ്സിലുണ്ടാകുന്നു, തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തക്ബീർ നാവ് കൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാം ഉച്ചരിക്കുന്നു. നാവിൽ തക്ബീറത്തുൽ ഇഹ്റാം അല്ലാഹു അക്ബർ എന്ന് ചൊല്ലണം. ആ സമയത്ത് മനസ്സിനകത്ത് നിയ്യത്തുണ്ടായിരിക്കണം. ഇത് പറയുമ്പോൾ നമ്മുടെ ഫിഖ്ഹ് ഗ്രന്ഥങ്ങൾ മഹത്തുക്കളായ അയിമ്മത്ത് കൃത്യമായ ചില രൂപങ്ങൾ അവിടെ വിശദീകരിക്കുന്നുണ്ട്. വിഷയാവതരണത്തിന്റെ ഭാഗമായി ഞാനതും പറയാം. എന്നിട്ടിനും ആവശ്യമായ മറ്റു കാര്യങ്ങളും നമുക്ക് ശ്രദ്ധിക്കേണ്ട ശീലങ്ങളും ഓർമ്മപ്പെടുത്താം. ഒന്നാമത്തെ ഫർളായ നിയ്യത്തും രണ്ടാമത്തെ ഫർളായ തക്ബീറത്തുൽ ഇഹ്റാമും രണ്ടും ഒന്നിച്ചാണ് വരേണ്ടത്. അപ്പൊ നാവ് കൊണ്ട് അല്ലാഹു അക്ബർ എന്നുച്ചരിക്കുമ്പോ ഹൃദയത്തിൽ ഖൽബിൽ നിയ്യത്തുണ്ടായിരിക്കണം. പറഞ്ഞു, നിയ്യത്തിൽ ചില കാര്യങ്ങൾ നിർബന്ധമാണ്, നിയ്യത്തിൽ ചില കാര്യങ്ങൾ സുന്നത്തുണ്ട്. ഫർള് നിസ്കാരത്തിന്റെ നിയ്യത്തിൽ ഇന്ന നിസ്കാരമാണെന്നും അത് ഫർളാണെന്നും അത് ഞാൻ നിസ്കരിക്കുന്നുവെന്നും ഉസല്ലി ഫർള ളുഹ്, ഫർളായ ളുഹ്ർ ഞാൻ നിസ്കരിക്കുന്നു, ഈ മൂന്ന് കാര്യങ്ങൾ നിയ്യത്തിൽ നിർബന്ധമാണ്. അതോടൊപ്പം ലില്ലാഹി തആല, അല്ലാഹു തആലാക്ക് വേണ്ടി, അദാ അൻ, അദാ ആണെങ്കിൽ അദാ അൻ എന്ന്, ഖളാ ആണെങ്കിൽ ഖളാ അൻ എന്ന്, അതുപോലെ മുസ്തഖ്ബിലൻ ലിൽ മുതവജ്ജിഹൻ ലിൽ കഅബത്തി ശരീഫ, കഅബാലയത്തിലേക്ക് മുന്നിട്ടുകൊണ്ട് അർബഅ റക്അത്ത്, ളുഹ്റാണെങ്കിൽ ഉദാഹരണത്തിന് നാല് റക്അത്ത്, ഇങ്ങനെ റക്അത്തുകളുടെ എണ്ണം ഖിബിലയിലേക്ക് മുന്നിട്ടുകൊണ്ട് അദാ ആണെന്നോ ഖളാ ആണെന്നോ അള്ളാഹുവിനു വേണ്ടി ഇത്യാദി കാര്യങ്ങൾ നിയ്യത്തിലുണ്ടാവൽ സുന്നത്താണ്. സത്യത്തിൽ ഈ നിയ്യത്ത് തക്ബീറത്തുൽ ഇഹ്റാം നാവ് കൊണ്ട് ചൊല്ലുമ്പോഴാണ് ഹൃദയത്തിലുണ്ടാവേണ്ടത്. അള്ളാഹു അക്ബർ എന്നതിലെ ആദ്യ അക്ഷരം മുതൽ അവസാന അക്ഷരം വരെ നിയ്യത്തിൽ ആവശ്യമായ വിഷയങ്ങളെല്ലാം മനസ്സിന്റെ ഉള്ളിലപ്പോൾ ഹാജരാക്കണം, മനസ്സിലതുണ്ടായിരിക്കണം എന്നാണ് കൃത്യമായ നിയമം ഇമാമുകൾ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു അക്ബർ എന്നതിലെ ആദ്യ അക്ഷരമായ ഹംസ ഉച്ചരിക്കുമ്പോൾ തന്നെ ആവശ്യമായ സർവ്വ നിയ്യത്തുകളും മനസ്സിലുണ്ട്. ആ നിയ്യത്തുകളെല്ലാം മനസ്സിൽ നിലനിൽക്കുന്നു. ഏതുവരെ? തക്ബീറിലെ അവസാന അക്ഷരമായ അള്ളാഹു അക്ബർ എന്ന ആ റാ ഉച്ചരിക്കുന്നത് വരെ. ഇതാണ് തക്ബീറും നിയ്യത്തും കൂടി ഒന്നിപ്പിക്കുക എന്നതിന്റെ പൂർണ്ണമായ രൂപം. അതേസമയം ഇത് വളരെ പ്രയാസമുള്ള സംഗതിയാണ്. ആരെക്കൊണ്ടും അത് സാധിക്കൂല എന്നൊന്നും നമുക്ക് പറഞ്ഞുകൂടാ. മനസ്സാന്നിധ്യം ഖുശൂഅൊക്കെ കൃത്യമായി നിലനിർത്താൻ ഭാഗ്യം ലഭിച്ച മഹത്തുക്കൾക്ക് അതൊക്കെ സാധിക്കും. അതേസമയം നമ്മെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ഈ ഒരു കൃത്യമായ രൂപം എന്ന് പറഞ്ഞാൽ അള്ളാഹു അക്ബറിലെ ഹംസ മുതൽ റാ വരെ ഓരോ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോഴും നിയ്യത്തിൽ ആവശ്യമായ കാര്യങ്ങളെല്ലാം മനസ്സിലുണ്ടായിരിക്കുക, ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രയാസമാണ്. നമുക്കത് വലിയ ബുദ്ധിമുട്ടും പ്രയാസമായും അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ അവിടെ ഉപവകുപ്പുകൾ പറഞ്ഞിട്ടുണ്ട്.
തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ആദ്യ സമയത്ത് ആദ്യ അക്ഷരം ഉച്ചരിക്കുമ്പോൾ നിയ്യത്തുണ്ടായാൽ മതി, എന്നാൽ തന്നെ നിസ്കാരം സ്വഹീഹാകും എന്ന ഉപവകുപ്പ് അഭിപ്രായം ഉണ്ട്. ഇല്ല, അള്ളാഹു അക്ബറിലെ ഹംസ മുതൽ റാഇന്റെ ഇടയിൽ ഏതെങ്കിലും സമയത്തായിട്ട് അതിന്റെ ഇടയിൽ നിയ്യത്ത് വന്നാൽ മതി എന്ന് വ്യാഖ്യാനിച്ചവരും ഉണ്ട്. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നതിന്റെ തൊട്ട് മുമ്പ് പൂർണ്ണമായ നിയ്യത്ത് മനസ്സിലുണ്ടായാൽ അതുകൊണ്ട് തന്നെ നിസ്കാരം സ്വഹീഹാകും എന്ന് പറഞ്ഞവരുമുണ്ട്. യജൂദു തഖ്ദീമു നിയ്യത്തി അല തക്ബീർ ബിസ്സമനിൽ യസീർ. തക്ബീറത്തുൽ ഇഹ്റാമും നിയ്യത്തും ഒന്നിച്ചാണ് വരേണ്ടതെന്ന് പറയുമ്പോഴും, അഥവാ അള്ളാഹു അക്ബർ എന്ന് നാവുകൊണ്ട് ചൊല്ലുന്ന സമയത്താണ് ഫർളായ നിയ്യത്ത് മനസ്സിലുണ്ടാവേണ്ടത് എന്ന് നിയമം പറയുമ്പോഴും, തക്ബീറിന്റെ തൊട്ടു മുമ്പ് നിയ്യത്ത് മനസ്സിലുണ്ടായിട്ട് ഉടനെ തക്ബീർ അങ്ങ് ചൊല്ലിയാലും നിസ്കാരം സ്വഹീഹാകും എന്ന് പറഞ്ഞ ഇമാമുകൾ ഉണ്ട്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വസ്വാസുകളിൽ പെട്ട് നിസ്കാരം കേടുവരാതിരിക്കാൻ ഈ ഉപവകുപ്പുകൾ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ് എന്ന് ഇമാമുകൾ തന്നെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും അള്ളാഹു അക്ബറിൽ ആദ്യ അക്ഷരം ഉച്ചരിക്കുമ്പോൾ നെയ്യത്ത് മനസ്സിലുണ്ടായി, ബാക്കി അക്ഷരങ്ങളുടെ സമയത്ത് നെയ്യത്തില്ലെങ്കിലും നിസ്കാരം സഹിയാകുമെന്ന ഒരു വീക്ഷണം. അള്ളാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാമിന്റെ തൊട്ടു മുമ്പ് മനസ്സിൽ നിയ്യത്തുണ്ടായാൽ തന്നെ നിസ്കാരം സഹിയാകുമെന്ന വീക്ഷണവുമുണ്ട്. ഏതായാലും അള്ളാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാമും നിയ്യത്തും അത് പരസ്പരം ഒന്നിച്ചുണ്ടാവാൻ പരമാവധി ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് പറയുമ്പോൾ ഒറ്റക്കാര്യം കൂടി ഇപ്പോൾ ഞാൻ പറയുന്നു. നിയ്യത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് വസ്വാസുകൾ വന്നു പോകുന്നവരുണ്ട്. വസ്വാസ് യഥാർത്ഥത്തിൽ അത് നല്ലതല്ല, അത് ഒഴിവാക്കപ്പെടേണ്ട സംഗതിയാണ്. തക്ബീറത്തുൽ ഇഹ്റാമും നിയ്യത്തും ഒന്നിപ്പിക്കുമ്പോൾ വസ്വാസ് വരാതിരിക്കാനുള്ള ചില മാർഗങ്ങൾ, വസ്വാസിന്റെ പ്രതിവിധിയായി നമ്മുടെ ഇമാമുകൾ നിർദ്ദേശിച്ചുള്ള കാര്യങ്ങൾ, വസ്വാസിനെതിരെയുള്ള പ്രതിരോധം ഇൻഷാ അള്ളാഹ് എന്റെ അടുത്ത സംസാരത്തിൽ നിങ്ങളെ കേൾപ്പിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.